നാലമ്പല ദർശനത്തിനോടനുബന്ധിച്ച് തൃപ്രയാർ സെന്റർ കമ്മിറ്റി ബ്രൂ കോഫി വിതരണം ചെയ്തു. എല്ലാ വർഷവും നാലമ്പല ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് ബ്രൂ കോഫിയും ലഘുഭക്ഷണവും തൃപ്രയാർ സെന്റർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിവരാറുണ്ട്. തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറേ മനയ്ക്കൽ പത്മനാഭൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. C C Mukundan M L A doctor Devan പോക്കഞ്ചേരിക്ക് ആദ്യ കാപ്പി നൽകി. Manoj, manager A P Suresh Kumar, ward member C S Manikandan, ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ പാറേക്കാട്ട്, ഷൈൻ സുരേന്ദ്രനാഥ്, ഉപദേശക സമിതി secretary V Sasidharan, Triprayar acts convener Premlal, Pravi Marottikkal, Sudheer Ernezhuth, Valsan Kallingal, Gopal Soman, Usha Sudheer, Santhosh, Biju Panikkassery എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി തൃപ്രയാർ സെന്റർ കമ്മിറ്റി നാലമ്പല ദർശനത്തിനോടനുബന്ധിച്ച ബ്രൂ കോഫി വിതരണം നടത്തിവരികയാണ്. പുലർച്ചെ മൂന്ന് മുതൽ ഒൻപത് വരെയും ശനി ഞായർ ദിവസങ്ങളിൽ കൂടുതൽ സമയവും കാപ്പി വിതരണം ചെയ്യുന്നുണ്ട്.
വന്നപ്പോൾ തന്നെ ഞാൻ സംസാരിക്കേണ്ടായി. പ്രത്യേകിച്ച് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട തൃപ്രയാർ ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രങ്ങളുള്ള പ്രദേശമാണ്. അതിൻ്റെ ഈ പ്രദേശം ആകെ ഭക്തജനങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ഈ സമയത്ത് അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നാലമ്പല യാത്ര എന്ന് പറഞ്ഞാൽ വളരെ ജനശ്രദ്ധ, അതുപോലെ തന്നെ നമ്മുടെ ചർച്ച ചെയ്യപ്പെടുന്ന, മൊത്തത്തിൽ കേരള സംസ്ഥാനം ആകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തീർത്ഥയാത്രയാണ്.